മോഹൻബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഓണറായ സഞ്ജീവ് ഗോയങ്കയെ പോലെ തന്നെ വിജയതൃഷ്ണയുള്ള ഒരു ഓണർ തന്നെയാണ് ബംഗളൂരു എഫ്സിയുടെ ഓണറായിട്ടുള്ള പാർ ജിൻഡാലും. അത് ഇവരുടെയും ഒരു കോമ്പറ്റേറ്റീവ് മെന്റാലിറ്റി കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇന്നലെ ബംഗളൂരു എഫ്സി പുറത്തായപ്പം പാർ ജിൻഡാലിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണവും കഴിഞ്ഞ സീസണിൽ ബംഗളൂരു അത്യാവശ്യം മോശമായിട്ട് അവസാനിപ്പിച്ചപ്പോഴും ഉള്ള പാർ ജിൻഡാലിന്റെ പ്രതികരണമൊക്കെ കണ്ടാൽ നമുക്കറിയാം, ടീമിനെ വളരെയധികം പാഷനേറ്റായിട്ട് സ്നേഹിക്കുന്ന ടീം ഓണറിൽ ഒരാളാണ് പാർ ജിൻഡാൽ എന്ന്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ടീമിലേക്ക് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള ചാമ്പ്യൻ പ്ലേയേഴ്സിനെ ഫില്ല് ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്യും. ഇത്തവണയും അതിന് യാതൊരു മാറ്റവുമില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടൊപ്പം 2 തവണ കിരീടധാരണത്തിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ഓസ്ട്രേലിയൻ പ്രതിരോധ താരമായിട്ടുള്ള ടോം ആൽഡ്രിഡിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിൽ തന്നെയാണ് ബംഗളൂരു എഫ്സി. വളരെ കോൺക്രീറ്റ് ആയിട്ട് തന്നെയാണ് ബംഗളൂരു എഫ്സി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ടോം ആൽഡ്രിഡിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നത്. 34 വയസ്സുകാരനായിട്ടുള്ള one of the most experienced defender തന്നെയാണ് ടോം ആൽഡ്രിഡ്. അതേസമയം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു പടി കൂടി ഉയർന്ന് ചിന്തിച്ചിരിക്കുകയാണ്. ടോം ആൽഡ്രിഡ് ബംഗളൂരുവിലേക്ക് പോകുമ്പോൾ ആ ഒരു വാക്വം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അർജന്റീനയിൽ നിന്നും കരുത്തനായ ഒരു പ്രതിരോധ നിര താരത്തിനെ കൊണ്ടുവരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ ഡിസ്കസ് ചെയ്യാം.